നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മികച്ച താരജോഡികളാണ് ദിലീപും kavyamadhavanും. kavyaയും ദിലീപിനെയും സംബന്ധിച്ച് എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. dileep kavyamadhavan ദമ്പതികളുടെ വിശേഷങ്ങൾക്ക് എന്നും ആരാധകർ ഏറെയുണ്ട്. മുൻകാലങ്ങളിൽ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടാണ് കയ്യടി നേടിയത് എങ്കിൽ ഇന്ന് ഇരുവരും സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിച്ചുകൊണ്ടാണ് ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും പുതുമോടികളെ പോലെയാണ് ചിത്രങ്ങളിൽ ഇരുവരും നിറയുന്നത്. മലയാളത്തിലെ വൻ ജനപ്രീതിയുള്ള നടിമാരെയാണ് dileep രണ്ട് തവണയും വിവാഹം ചെയ്തത്. നടി manju വാര്യരെ മഞ്ജുവിന്റെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് dileep വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമപരമായി വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നടി kavyamadhavanെ dileep വിവാഹം ചെയ്തു. രണ്ട് നടിമാരും അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരായി മാറിയവരാണ്. രണ്ടുപേരെ വിവാഹം ചെയ്തപ്പോഴും ദിലീപിന് പ്രശംസകളെക്കാൾ അധികം കുറ്റപ്പെടുത്തലുകൾ കേട്ടിരുന്നു. മലയാളം അന്ന് വരെ കണ്ടതിലെ ഏറ്റവും മികച്ച നടിയാണ് manjuwarrier തൊണ്ണൂറുകളിൽ അറിയപ്പെട്ടത്. വിവാഹത്തോടെ manju കരിയർ വിട്ടു. ഇതിന്റെ പേരിൽ വിമർശനം കേട്ടത് ദിലീപാണ്. ദിലീപുമായി അകന്ന ശേഷമാണ് manju കരിയറിലേക്ക് തിരിച്ചു വരുന്നത്. dileep രണ്ടാമത് kavyaയെ വിവാഹം ചെയ്തപ്പോൾ kavyaയും അഭിനയ രംഗത്തു നിന്നും മാറി നിന്നു. ഭാര്യ വീട്ടിലിരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ് dileep എന്ന വിമർശനം പലതവണ വന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് kavya ഈ വാദത്തെ തള്ളിക്കൊണ്ട് സംസാരിച്ചു. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ ആഗ്രഹത്തിൽ മാറി നിന്നതാണ്. മോളെ നോക്കി ആ സമയം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ബ്രേക്ക് എടുത്തതെന്നാണ് kavya പറഞ്ഞത്. വളരെ കുറച്ച് തമിഴ് സിനിമകളെ kavya കരിയറിൽ ചെയ്തിട്ടുള്ളൂ. ഇതേക്കുറിച്ച് നടി മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. മലയാള സിനിമാ രംഗത്തും മലയാളികൾക്കിടയിലും അംഗീകരിക്കപ്പെടുന്നത് വലിയ കാര്യമാണെന്നും അതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും kavya അന്ന് പറഞ്ഞു. പുറത്തുനിന്ന് വന്ന നായികമാരിൽ എത്ര പേരെ നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. വരുന്ന ഒന്നോ രണ്ടോ സിനിമകളിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു, പോകുന്നു എന്ന് മാത്രം. തമിഴിലും തെലുങ്കിലും ഇപ്പോൾ ഹിന്ദിയിലും വരെ അഭിനയിക്കുന്ന വലിയൊരു ആർട്ടിസ്റ്റാണ് അസിൻ. ആ കുട്ടി ആദ്യം അഭിനയിച്ചത് മലയാളത്തിലാണ്. ഒരു പടത്തിൽ അഭിനയിച്ച് പിന്നെ ആ കുട്ടിയെ ആരും മലയാളത്തിൽ ഒരു സിനിമയിലും വിളിച്ചിട്ടില്ല. തമിഴിലും തെലുങ്കിലും ഹിറ്റായ പല ആർട്ടിസ്റ്റുകളുടെയും തുടക്കം മലയാള സിനിമയിലാണ്. മലയാളികൾക്ക് ഇവിടെയുള്ള കുട്ടികളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനും അത് നേരിട്ടിട്ടുണ്ട്. ഇത്രയും കാലം എങ്ങനെ എനിക്ക് ഈ രംഗത്ത് നിൽക്കാൻ പറ്റിയെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ വേറെ ഒരു ഭാഷയിലും അഭിനയിച്ചിട്ടുമില്ല. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ രംഗത്തേക്ക് വന്നു. അവിടം തൊട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും ദൈവം സഹായിച്ചുണ്ടായിട്ടില്ല. ആരെയും അധികം അംഗീകരിക്കാത്ത മലയാളികൾ എന്നെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എവിടെയും അംഗീകരിക്കപ്പെടുമെന്ന് എനിക്ക് സന്തോഷത്തോടെ വിചാരിക്കാമെന്നും kavya എന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കൽ തമിഴിൽ അഭിനയിച്ച അനുഭവം kavya പങ്കുവച്ചു. മൂന്ന് തമിഴ് സിനിമകളിലെ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. വലിയൊരു ഗ്യാപ്പിന് ശേഷം സാധു മിരണ്ട എന്ന സിനിമയിൽ അഭിനയിച്ചു. ഇവിടുത്തെ ജനങ്ങളിൽ ഒരു പത്ത് ശതമാനം ആൾക്കാരെ എന്നോട് നന്നായി എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നന്നായി മെലിഞ്ഞിരുന്നു, ആ സമയത്ത് ഹെയർ സ്റ്റൈൽ മാറ്റിയിരുന്നു. അത് നന്നായി എന്ന് പറഞ്ഞത് അതും പുതുതലമുറയിലെ കുട്ടികൾ. ബാക്കി എല്ലാവരും എന്നെ വഴിയിൽ വെച്ച് കാണുമ്പോൾ ചീത്ത പറയുമായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്നെ അവർ ആർട്ടിസ്റ്റ് എന്നതിലുപരി വീട്ടിലെ കുട്ടിയായാണ് കണ്ടിരുന്നത് എന്നാണ്. ഞാൻ അതേക്കുറിച്ച് വളരെയധികം ബോധവതിയാണെന്നാണ് kavya പറഞ്ഞത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ച വ്യക്തിയാണ് സംവിധായകൻ santhiviladinesh. ദിലീപിൽ നിന്നും പണം വാങ്ങിയാണ് ശാന്തിവിള ചർച്ചകളിൽ പങ്കെടുത്തത് എന്നാണ് ഇതോടെ ആരോപണങ്ങൾ ഉയർന്നത്. എന്നാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ ഇതിനെല്ലാം മറുപടി നൽകിയിരുന്നു. ഞാൻ ദിലീപിന്റെ കാശ് വാങ്ങി, അയാളുടെ ഡേറ്റ് വാങ്ങി, എന്നിട്ട് അയാൾക്ക് വേണ്ടി പറയുന്നു എന്നൊക്കെ ആരോപണങ്ങൾ വന്നില്ലേ? എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന പല്ലിശ്ശേരി പറഞ്ഞു, അൻപത് ലക്ഷം രൂപയും ദിലീപിന്റെ ഒരു ഡേറ്റും വാങ്ങിയിട്ടാണ് ദിനേശ് ദിലീപിനെ വേണ്ടി ചാനലിൽ സംസാരിക്കുന്നത് എന്ന്. അന്ന് എനിക്ക് ദിലീപിനെ പരിചയമില്ല, ജയിലിലാണ് അയാൾ. ഇപ്പോൾ നല്ല ബന്ധമാണ്. എന്നാൽ ആ കേസിലെ വാദിഭാഗത്തിരുന്ന പെൺകുട്ടി എന്റെ സിനിമയിലെ നായികയായിരുന്നു. അവൾ എനിക്കൊരു അനിയത്തിയെ പോലെയാണ്. പക്ഷെ ശരി എവിടെയോ അവിടെ നിന്നു ഞാൻ. ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ അൻപത് ലക്ഷം രൂപ പ്രതിഫലം കിട്ടുമെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആള് ഞാനല്ലേ? അതൊരു ക്രെഡിറ്റ് ആയിട്ട് ഇരുന്നോട്ടെ, അത്രയേ ഉള്ളൂ. ഏതോ ഒരു ചാനലിൽ ബൈജു കൊട്ടാരക്കര പറഞ്ഞിരിക്കുന്നു ദിലീപിന് വേണ്ടി സംസാരിച്ച ഓരോരുത്തരുടെയും തനിനിറം പുറത്തു വരുന്നുവെന്ന്. ദിലീപിന് വേണ്ടി നൂറ്റി പതിനെട്ട് മണിക്കൂറോളം ഞാൻ സംസാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്തതിന്റെ പേരിൽ നാദിർഷയുടെ പടത്തിൽ dileep പറഞ്ഞിട്ടാണ് എനിക്ക് വേഷം തന്നതെന്ന്. നാദിർഷ എന്നെ വിളിച്ചിട്ട്, ചേട്ടാ എന്റെ മാജിക് മഷ്റൂം പടം നടക്കുകയാണ്, അതിലൊരു ഗസ്റ്റ് വേഷമുണ്ട്, ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാനില്ലെന്ന് പറഞ്ഞു. പക്ഷേ നാദിർഷ പറഞ്ഞു, ചേട്ടന്റെ ഒരു ഹൈലൈറ്റ് ഒരു വാചകമില്ലേ, അഴുക്കു ചെറുക്കൻ തന്തയേക്കാൾ മോശം, അത് പറയണമെന്ന്. എന്റെ വായിൽ നിന്ന് അറിയാതെ വന്ന വാക്കാണ്. ഇന്റർവ്യൂവിന് ഇടയിൽ അറിയാതെ പറഞ്ഞു പോയതാണ്, അല്ലാതെ ഞാൻ പ്ലാൻ ചെയ്ത് പറഞ്ഞതൊന്നുമല്ല. ചേട്ടന്റെ വാ കൊണ്ട് കേൾക്കാൻ ആളുകൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് നാദിർഷ പറഞ്ഞു. എനിക്കും ഇപ്പോഴത് ശരിയാണെന്ന് തോന്നി. ട്രെയിലർ ലോഞ്ച് ചെയ്ത ശേഷം ആ ഡയലോഗിന് ഭയങ്കര ഹൈപ്പുണ്ട്. അങ്ങനെയാണ് അതിൽ അഭിനയിച്ചത്. ബൈജു കൊട്ടാരക്കര പറയുന്നത്, ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം dileep ഒരു മീറ്റിംഗ് വിളിച്ചു. ശ്രീജിത് വാര്യർ, ഞാൻ അങ്ങനെ കുറേ പേരെ കൂട്ടി. എന്നിട്ട് എല്ലാവർക്കും ഓരോ ഓരോ കെട്ട് നോട്ട് കൊടുത്തത്. കേസിൽ നിന്ന് ജയിച്ചതിന് ശേഷം എന്നെ ഒരു ദിവസം dileep വിളിച്ചു, ചേട്ടാ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് അന്നേ അറിയാമായിരുന്നു എന്ന്. dileep രക്ഷപ്പെടുമെന്ന് എനിക്കും ഉറപ്പുണ്ടായിരുന്നുവെന്ന് ഞാനും പറഞ്ഞു. ഇതാണ് ഉണ്ടായത്. അതിരടിയുടെ സംവിധായകൻ അരുൺ എങ്ങനെയാണ് എന്നെ വിളിച്ചത്? അരുണിനെ dileep ഭീഷണിപ്പെടുത്തി, ശാന്തിവിളയ്ക്ക് വേഷം കൊടുത്തില്ല എങ്കിൽ മലയാള സിനിമയിൽ പിന്നെ നീ ഇല്ല എന്ന് പറഞ്ഞുവെന്നാണോ? അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾക്കൊന്നും ഞാൻ വില കൊടുക്കാറില്ല. എന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്നാണ് santhiviladinesh പറഞ്ഞത്. ബാലതാരമായി വെള്ളിത്തിരയിലെത്തിയ kavya ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ദിലീപിന്റെ നായികയായത്. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു. അതിനുശേഷവും ദിലീപും കാവ്യയും നിരവധി ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. മീശമാധവൻ, കൊച്ചി രാജാവ്, തെങ്കാശിപ്പട്ടണം, ചക്കരമുത്ത്, ലയൺ, പാപ്പിയപ്പച്ച, റൺവേ, തിളക്കം, സദാനന്ദന്റെ സമയം, മിഴി രണ്ടിലും തുടങ്ങി ഇരുപതിലധികം ചിത്രങ്ങളിലും ഇരുവരും ഒരുമിച്ച് വേഷമിട്ടു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ സിനിമയായ പിന്നെയും എന്ന ചിത്രത്തിലാണ് dileep kavya ജോഡി അവസാനമായി ഒന്നിച്ചഭിനയിക്കുന്നത്.
Adoor Gopalakrishnan രചനയും സഹനിർമ്മാണവും സംവിധാനവും നിർവഹിച്ച സിനിമ തിയേറ്ററുകളിൽ വേണ്ടത്ര തിളങ്ങിയിരുന്നില്ല. പിന്നീട് kavya സിനിമയിലും അധികം സജീവമായിരുന്നില്ല. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മലയാളി പ്രേക്ഷകർക്ക് ഇനിയും dileep kavya കോംബോ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് dileep നൽകിയ മറുപടി ഏറെ ശ്രദ്ധ നേടി. പണ്ട് ചെയ്തതുപോലുള്ള വേഷങ്ങൾ ആവശ്യപ്പെട്ട് ഇനി ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ ഉറപ്പായും കാവ്യയുമൊത്ത് അഭിനയിക്കുമെന്നായിരുന്നു ദിലീപിന്റെ ഉത്തരം. തിയേറ്ററുകളിൽ ഹിറ്റായ C I D Moosa, Runway തുടങ്ങിയ ചിത്രങ്ങളുടെ രണ്ടാം ഭാഗം വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണെന്നും ആദ്യ ഭാഗത്തെ വെല്ലുന്ന തരത്തിലുള്ള ഐഡിയ വരികയാണെങ്കിൽ ഉറപ്പായും ചെയ്യുമെന്നും dileep അഭിമുഖത്തിൽ പറഞ്ഞു. താൻ പണ്ട് ചെയ്ത ചില ചിത്രങ്ങളിലെ നൃത്തരംഗങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ അതിശയം തോന്നാറുണ്ടെന്നും നടൻ പറഞ്ഞിരുന്നു. മീശമാധവനിലെയും സി ഐ ഡി മൂസയിലെയും ചാന്തുപൊട്ടിലെയും ഗാനങ്ങൾ നൃത്തം ചെയ്തത് ഇപ്പോൾ അതിശയത്തോടെയാണ് കാണുന്നതെന്നും താനാണോ ചെയ്തത് എന്ന് സംശയമുണ്ടാകാറുണ്ടെന്നും dileep പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.